നമസ്കാരം, ജോസുട്ടാണ് കേട്ടോ. അപ്പം ഞാനേ ഇന്ന് കുമ്മായം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്നലെ എൻ്റെ മാതാവേ നീറ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. 10 കിലോയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ നീറ്റൊക്കെ. ഇത് കുറച്ചൊക്കെ പൊടിഞ്ഞ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിനെ നീറ്റി കുമ്മായമാക്കാൻ പോവാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളൊരു മണ്ണിലേക്കാണ് ഇടുന്നത്. നമ്മൾ ചാക്കൊന്നും ഇടുന്നത് നല്ല ചൂടായത്. നമ്മളിതിനായിട്ട് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഇനിയും ഇതിനെ നമുക്ക് പൊട്ടിച്ചിടാം. എൻ്റെ മാതാവേ, ഓഹോ, പറഞ്ഞിടുക. എനിക്ക് അടുത്തോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതേ കുമ്മായം പൊടിഞ്ഞ് വീഴുന്നത് കണ്ടോ? ഇതാണ് കുമ്മായത്തിൻ്റെ രാസപ്രക്രിയ നടക്കുവാണ്. നമ്മൾ ഒഴിച്ച നീറ്റ് കക്കയ്ക്കകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച വെച്ചേ, ആ വെള്ളം ഒഴിച്ചത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നത് കണ്ടോ? ഇതൊരു കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒരു 10-20 മിനിറ്റോളം ഈ ഒരു പ്രക്രിയ എടുക്കും. അപ്പോൾ നമ്മൾ കക്ക നീട്ടി കുമ്മായം ഉണ്ടാക്കി കഴിഞ്ഞു. ചൂട് മാറിയിട്ടില്ല, ചെറിയ ചൂടുണ്ട്. എന്നാലും നമ്മൾ ഇതിപ്പം വേറെ നമ്മൾ എല്ലാം പൊടിഞ്ഞു കേട്ടോ. ദേ പൊടിയാനുള്ള കക്കയത്തെ കൈ പിടിച്ച് അന്നേരം പൊടിഞ്ഞു പോവുക. നല്ല നീറ്റായിട്ട് പൊടിഞ്ഞു കേട്ടോ കൈക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനെ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇനി കുമ്മായം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുമ്മായം നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല നല്ല ന്യായമായിട്ട് ചൂടുണ്ട്. ഹാ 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 ഇതിൽ ഇങ്ങനെയൊക്കെ പിടിച്ചാൽ വല്ല കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. റിയാക്ഷനൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല. പൊള്ളുമൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിനെ വാരി നമ്മളിനിയും കിളച്ച് റെഡിയാക്കിയിരിക്കുന്ന പയർ വെക്കാനുള്ള നമ്മളിങ്ങനെ വാരം കോരിയിട്ട് ആ വാരത്തിലോട്ട് നമ്മളിങ്ങനെ വെതറുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ കിളച്ച് മറിക്കണം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നേരെ ചൂടോടെ കണ്ടത്തിലേക്ക് പോവാം.